ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. പ്രമേഹം എങ്ങനെ തേങ്ങാവെള്ളം കൊണ്ട് നിയന്ത്രിക്കാം എന്നതിനെ പറ്റിയാണ് ഞാനിന്ന് ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. അപ്പോൾ ഇതുപോലത്തെ വീഡിയോസ് കാണുന്നത് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ എൻ്റെ യൂട്യൂബ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പമുള്ള ബെൽ ബട്ടൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ വരുന്ന നോട്ടിഫിക്കേഷനിൽ ഓൾ എന്ന ഓപ്ഷൻ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. നിങ്ങളുടെ രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് ദിവസം മുഴുവൻ നിങ്ങൾക്ക് ഊർജ്ജസ്വലത ഉറപ്പാക്കുന്നതുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ അളവ് കുറവായിരിക്കരുത്, മാത്രമല്ല അത് വളരെ ഉയർന്നതുമാകരുത്. അതിനാൽ നമ്മുടെ രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് നിയന്ത്രിക്കാനുള്ള വഴികൾ നാം കണ്ടുപിടിക്കേണ്ടതായിട്ടുണ്ട്. എന്നിരുന്നാലും ചില സമയങ്ങളിൽ നിങ്ങളുടെ രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് നിയന്ത്രിക്കാൻ നിങ്ങൾ എത്ര ശ്രമിച്ചാലും അത് നിയന്ത്രണാതീതമായ അവസ്ഥയിലേക്ക് പോയേക്കാം. നിങ്ങളുടെ രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് സ്ഥിരമായ പരിധിക്കുള്ളിൽ നിലനിർത്തുന്നതിന് നിങ്ങളുടെ ഭക്ഷണക്രമത്തിൽ കർശന പരിശോധന നടത്തേണ്ടതുണ്ട്. അത്തരമൊരു സാഹചര്യത്തിൽ തേങ്ങാവെള്ളം നിങ്ങളുടെ രക്ഷയ്ക്കെത്തുന്നതാണ്. തേങ്ങാവെള്ളം സ്വാഭാവികമായും ഉന്മേഷദായകമായ ഒരു പാനീയമാണ്. ഇത് രുചികരമാണെന്ന് മാത്രമല്ല, രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് നിയന്ത്രണ വിധേയമാക്കാൻ ശരീരത്തിന് ആവശ്യമായ പോഷകങ്ങളും ധാതുക്കളും നൽകുകയും ചെയ്യുന്നു. തേങ്ങാവെള്ളം പ്രമേഹത്തെ നിയന്ത്രിക്കുവാൻ സഹായിക്കുമെന്ന് ജേണൽ ഓഫ് മെഡിസിനൽ ഫുഡിൽ പ്രസിദ്ധീകരിച്ച ഗവേഷണങ്ങൾ സൂചിപ്പിക്കുന്നു. തേങ്ങാവെള്ളം എങ്ങനെ രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് മെച്ചപ്പെടുത്തുകയും പ്രമേഹമുള്ളവരെ സഹായിക്കുകയും ചെയ്യുന്നു എന്ന് നോക്കാം. നിങ്ങളുടെ മെറ്റബോളിസം മെച്ചപ്പെടുത്തുന്നു. നിങ്ങളുടെ മെറ്റബോളിസം നിരക്ക് വർദ്ധിക്കുന്നതിനായി തേങ്ങാവെള്ളം ഒരു മികച്ച തിരഞ്ഞെടുപ്പാണ്. ഇത് സംതൃപ്തിയുടെ വികാരം വർദ്ധിപ്പിക്കുകയും വിശപ്പ് നിയന്ത്രണത്തിലാക്കുകയും ദഹനത്തെ ലഘൂകരിക്കുകയും ചെയ്യുന്നു. മെച്ചപ്പെട്ട മെറ്റബോളിസം നിങ്ങളുടെ ശരീരത്തെ ഭക്ഷണങ്ങൾ ഫലപ്രദമായി ദഹിപ്പിക്കാൻ സഹായിക്കുന്നു. തേങ്ങാവെള്ളത്തിൽ നിരവധി പോഷകങ്ങളും ധാതുക്കളും അടങ്ങിയിട്ടുണ്ട്. Fibre, potassium, calcium, magnesium, sodium, ഇരുമ്പ് എന്നിവ ഇതിൽ ധാരാളം അടങ്ങിയിട്ടുണ്ട്. ഈ ഘടകങ്ങൾ രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് നിയന്ത്രിക്കുന്നു. രക്തചംക്രമണം മെച്ചപ്പെടുത്തുന്നു. പ്രമേഹമുള്ളവർക്ക് മോശം രക്തചംക്രമണം ഒരു സാധാരണ പ്രശ്നമാണ്. ഇത് കാഴ്ചശക്തി പ്രശ്നങ്ങൾ, പേശിവേദന, വൃക്ക സംബന്ധമായ തകരാറുകൾ എന്നിവയ്ക്ക് കാരണമാകും. രക്തചംക്രമണം മെച്ചപ്പെടുത്തുന്നതിനും ശരീരത്തിലെ രക്തയോട്ടം സാധാരണ നിലയിലാക്കുന്നതിനും തേങ്ങാവെള്ളം ഫലപ്രദമാണെന്ന് അറിയപ്പെടുന്നു. ശരീരഭാരം കുറയ്ക്കാൻ സഹായിക്കുന്നു. ശരീരഭാരം അമിതമാകുന്നത് നിങ്ങളുടെ രക്തത്തിലെ പഞ്ചസാരയുടെ അളവിലുള്ള പ്രശ്നങ്ങളിലേക്ക് നയിച്ചേക്കാം. കൂടാതെ പ്രമേഹ രോഗികൾ പലപ്പോഴും അസാധാരണമായ തരത്തിലുള്ള ശരീരഭാര വർധനവ് നേരിടേണ്ടതായി വരുന്നു.
പക്ഷേ തേങ്ങാവെള്ളത്തിൽ കലോറി കുറവാണ്. മാത്രമല്ല, ദഹനം മെച്ചപ്പെടുത്താൻ ഉത്തമമെന്ന് അറിയപ്പെടുന്ന ബയോ എൻസൈമുകൾ ഇതിൽ അടങ്ങിയിട്ടുണ്ട്. സ്ഥിരമായി തേങ്ങാവെള്ളം കുടിക്കുന്നത് അമിതമായി ഭക്ഷണം കഴിക്കുന്നത് ഒഴിവാക്കാൻ സഹായിക്കുന്നു. കുറഞ്ഞ ഗ്ലൈസെമിക് സൂചികയാണുള്ളത്. തേങ്ങാവെള്ളത്തിന് കുറഞ്ഞ ഗ്ലൈസെമിക് സൂചികയുണ്ട്. മാത്രമല്ല, വളരെ കുറഞ്ഞ അളവിലുള്ള പ്രകൃതിദത്ത പഞ്ചസാരയും ഇതിൽ അടങ്ങിയിട്ടുണ്ട്. ഇത് നിങ്ങളുടെ ഗ്ലൂക്കോസിന്റെ അളവിൽ ഒരു തരത്തിലും വർധനവിന് കാരണമാകില്ല. നാരുകളുടെ സമ്പന്നമായ ഉറവിടം. തേങ്ങാവെള്ളത്തിൽ നാരുകൾ കൂടുതലാണ്. അമിനോ ആസിഡുകളും അടങ്ങിയിട്ടുണ്ട്. ഇത് നിങ്ങളുടെ രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് നിയന്ത്രിക്കാൻ സഹായിക്കുന്നു. ഫൈബർ നിങ്ങളുടെ ശരീരത്തിലെ പഞ്ചസാര ദഹനം ചെയ്യാൻ സഹായിക്കുന്നു. പ്രമേഹ രോഗികളുടെ അവസ്ഥ മെച്ചപ്പെടുത്തുകയും ചെയ്യുന്നു. പ്രമേഹം നിയന്ത്രിക്കാൻ നിങ്ങൾ ദിവസവും എത്ര അളവിൽ തേങ്ങാവെള്ളം കുടിക്കണം? കുറഞ്ഞ ഗ്ലൈസെമിക് സൂചികയോടൊപ്പം പോഷകങ്ങളും ധാതുക്കളും നിറഞ്ഞതാണ് തേങ്ങാവെള്ളം. എന്തിനധികം, ഇത് രുചികരവും തികച്ചും പ്രകൃതിദത്തവുമാണ്. ഈ കാരണങ്ങളാൽ പ്രമേഹമുള്ളവർക്ക് ഇത് പലപ്പോഴും ശുപാർശ ചെയ്യുന്നു. എന്നിരുന്നാലും നിങ്ങൾ മധുരമില്ലാത്ത തരം തേങ്ങാവെള്ളം തിരഞ്ഞെടുക്കുകയും പ്രമേഹത്തെ നിയന്ത്രിക്കാൻ സഹായിക്കുന്നതിന് ദിവസവും 1 കപ്പ് മുതൽ 2 കപ്പ് വരെയായി പരിമിതപ്പെടുത്തുകയും വേണം. ഈ പരിധി ലംഘിക്കുന്നത് നിങ്ങൾക്ക് അനാരോഗ്യകരമായി ഭവിച്ചേക്കാം. എന്തും മിതമായി കഴിക്കേണ്ടത് പ്രധാനമാണെന്ന് ഓർക്കുക. അതിനാൽ നിങ്ങളുടെ രക്തത്തിലെ പഞ്ചസാരയുടെ അളവിനെ പ്രതികൂലമായി ബാധിക്കാത്ത ഒരു ഉന്മേഷകരമായ പാനീയമാണ് നിങ്ങൾ തിരയുന്നതെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായും തേങ്ങാവെള്ളം ശുപാർശ ചെയ്യുന്നു.
അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അതോടൊപ്പം തന്നെ ഷെയർ ചെയ്യുക.